ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഫ്രൈഡ് ചിക്കൻ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കടയിൽ കിട്ടുന്ന പോലെ തന്നെ ഫ്രൈഡ് ചിക്കൻ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് വലുതായിട്ടും കട്ട് ചെയ്തിട്ടില്ല, ചെറുതായിട്ടും കട്ട് ചെയ്തിട്ടില്ല, ഒരു മീഡിയം സൈസിലാട്ടോ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വെളുത്തുള്ളി ചതച്ചതും ഒരു ടീസ്പൂണ് സോയ സോസും ഒരു ടീസ്പൂണ് വിനെഗറും ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ്റെ സൈസ് നമ്മളുടെ ഇഷ്ട ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെറുതാക്കുകയോ വലുതാക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതോടെ കഴിഞ്ഞ് ഒരു കാൽ കപ്പ് അളവിൽ പാലൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. വേണമെങ്കിൽ നമുക്കൊരു മാഗി ക്യൂബിൻ്റെ ചെറിയൊരു പീസ് കൂടി ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഫ്രൈഡ് ചിക്കൻ്റെ കോട്ടിങ്ങിനായിട്ട് ഒരു കപ്പ് മൈദയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മാരിനേറ്റ് വെച്ചിരിക്കുന്ന ചിക്കൻ ഫസ്റ്റ് കോട്ടിങ്ങിനായിട്ട് ഈ മൈദയിലേക്ക് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള ചിക്കൻ പീസസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഫസ്റ്റ് കോട്ടിങ്ങൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി രണ്ടാമത് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കൻ വീണ്ടും ഒന്ന് ഇതിലേക്ക് മുക്കിയെടുക്കണം. അപ്പോൾ കുറച്ചുകൂടെ പാല് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എത്രയാണോ ഫ്രൈ ചെയ്തെടുക്കുന്നത് എണ്ണയിലേക്ക് മുക്കിയിട്ട് അത്രയും ചിക്കൻ മാത്രമേ ഞാനിപ്പോൾ സെക്കൻഡ് കോട്ടിങ് ചെയ്തെടുക്കുന്നുള്ളൂ. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്ത് വെക്കുന്നില്ല. ഇത് ആദ്യത്തേത് റെഡിയാക്കി കഴിഞ്ഞാൽ മാത്രമേ അടുത്തത് കോട്ട് ചെയ്ത് വെക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ മിക്സാക്കി നന്നായിട്ട് ഈ മൈദപ്പൊടി ഇത് ഈ ചിക്കനിലേക്ക് പിടിപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുടഞ്ഞെടുക്കുക. ഇങ്ങനെ തന്നെ നമുക്ക് ഡയറക്റ്റ് എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്നാലെണ്ണം ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ചേർത്തെടുക്കുക. സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലൊരു രണ്ട് മൂന്ന് മിനിറ്റ് ആക്കിയതിന് ശേഷം മാത്രം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ ആ കോട്ടിങ് ചിക്കനിൽ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ കോട്ടിങ് വിട്ടുപോകും. ഹൈ ഫ്ലെയിമിലാക്കി മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു കാൽ മണിക്കൂറെങ്കിലും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ഇവിടെ ഫസ്റ്റ് ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഫ്രൈഡ് ചിക്കൻ വീട്ടിലെ ചേരുവകൾ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.